ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ച കേരള സർക്കാർ ബഡ്ജറ്റിനെതിരെ കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം തൃപ്പങ്ങോട്ടൂർ, പൊയിലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തൃപ്പങ്ങോട്ടൂർ വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. D C C general secretary K P Saju ഉദ്ഘാടനം ചെയ്തു.
അതാണ് ഈ പറയുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് അവരുടെ ജീവിത ചെലവുകൾ കൂടുകയും അവരുടെ വരുമാനം അതേപടി നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്ന കാര്യം നമ്മൾ പരിശോധിക്കണം. ആ ഒരു സാഹചര്യത്തിലാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഏഹ്, ബഡ്ജറ്റ് അവതരിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയാണ് ബഡ്ജറ്റിനെ നോക്കിക്കണ്ടത്. എന്നാൽ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ പറ്റാവുന്ന ഒരു കാര്യവും കേരളത്തിലെ ബഡ്ജറ്റിൽ പരാമർശിച്ചില്ല എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ട വസ്തുതയാണ്. ഇവർ ആർക്ക് വേണ്ടിയാണ് ഭരിക്കുന്നത്? ഇവർ ആർക്ക് വേണ്ടിയാണ് ഭരിക്കുന്നത്? കേരളത്തിൽ ഞങ്ങൾ വന്നാൽ മദ്യം എന്ന് പറയുന്നത് കേരളത്തിൽ ഘട്ടം ഘട്ടമായി ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പോഴും മദ്യശാലകൾ അനുവദിച്ചുകൊണ്ടിരിക്കുന്നു. മദ്യശാലകൾ അനുവദിക്കുമ്പോൾ സ്കൂളുകൾ പൂട്ടുകയാണ്. നിങ്ങൾ ആലോചിക്കണം, കേരളത്തിലെ പല സ്കൂളുകളും പൂട്ടുമ്പോ മദ്യശാലകൾക്ക് ലൈസൻസ് കൊടുക്കുന്ന ഒരു സർക്കാരായി കേരളത്തിലെ സർക്കാർ മാറുന്നു എന്നുള്ളതാണ്.
വി ബിപിൻ അധ്യക്ഷത വഹിച്ചു. എടവന സജീവൻ, P Krishnan master, M P Uthaman, Mallika Narayanan, T N Pavithran, K K Dineshan, M P Venugopal, V K Thankamani, T Sayanth തുടങ്ങിയവർ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, പാനൂർ.